Hello, welcome back to my channel. എല്ലാവർക്കും ambaditrendz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് അടിപൊളിയായിട്ട് കോട്ടണിൽ വരുന്ന കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസുമായിട്ടാണ്. കുറേ ദിവസങ്ങളായില്ലേ നമ്മൾ കോട്ട് സെറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ട്. 5 കളേഴ്സിലാണ് നമുക്കിത് അവൈലബിൾ ആയിരിക്കുന്നത്. യെല്ലോ, പിങ്കിൽ ലൈറ്റും ഡാർക്കും വരുന്നുണ്ട്. കോഫി ബ്രൗണും മെറൂണും കൂടി ബ്ലെൻഡായിട്ട് വരുന്നൊരു കളറ് ടീൽ ബ്ലൂ കളറിലാണ്. ഡീറ്റെയിൽ വീഡിയോ കാണാം. ഫസ്റ്റ് കളർ വരുന്നത് കോഫി ബ്രൗൺ കളറും മെറൂണും കൂടി ബ്ലെൻഡായിട്ട് വരുന്ന കളറിലാണ് വന്നിരിക്കുന്നത്. Kurti ഓൾ ഓവർ പോയിരിക്കുന്നത് ചിക്കു കളറിലെ ഫ്ലോറൽ പ്രിൻ്റാണ്. ഇപ്പോൾ ട്രെൻഡിങ്ങായി പോയിക്കൊണ്ടിരിക്കുന്ന വലിയ ഫ്ലവറിലാണ് kurti ഓൾ ഓവർ പോയിരിക്കുന്നത്. ഹൈ നെക്ക് പാറ്റേൺ വന്നിരിക്കുന്നത് ഹൈ നെക്ക് പാറ്റേണിലാണ്. സെൻറ്ററിൽ പ്ലാക്കറ്റ് കൊടുത്തിട്ട് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പ്ലാക്കറ്റിൻ്റെ എൻഡിൽ സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവിൽ സൈഡ് സ്ലിറ്റിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് കോട്ട് സെറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബോട്ടം വേറെ വരുന്നത് എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോടുകൂടി അത്യാവശ്യം ലൂസ് ഫിറ്റോടുകൂടിയ പലോസോ ടൈപ്പിലുള്ള ബോട്ടമാണ് വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് 17 ഇഞ്ചസ് ആണ്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 44 ഇഞ്ചസ് ആണ്. ബോട്ടത്തിൻ്റെ ലെങ്ത്ത് വരുന്നത് 38 ഇഞ്ചസ് ആണ്. പ്രൈസ് വരുന്നത് 550 ആണ്. സെക്കൻഡ് കളർ വരുന്നത് ഡാർക്ക് പിങ്കിൽ ഓഫ് വൈറ്റിലെ ഫ്ലവറാണ്. തേർഡ് കളർ വരുന്നത് യെല്ലോയിൽ ഓഫ് വൈറ്റിലെ ഫ്ലവറാണ് വന്നിരിക്കുന്നത്. ഫോർത്ത് കളർ വരുന്നത് ലൈറ്റ് പിങ്കും ഓഫ് വൈറ്റും കൂടിയിട്ടാണ്. ഇതിൽ ഫിഫ്ത്ത് ആൻഡ് ലാസ്റ്റ് കളർ വരുന്നത് ടീൽ ബ്ലൂവും ഓഫ് വൈറ്റും കൂടിയിട്ടാണ്. ഈ കോഡ് സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടമാവണേ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ DM ചെയ്യണേ. ഗീവ് അവേൻ്റെ വീഡിയോ ഇതോടൊപ്പം ആഡ് ചെയ്യുന്നുണ്ട്. കണ്ടവരാണെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ, കാണാത്തവരാണെങ്കിൽ കണ്ടിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യണേ. Thank you. Hello, ambaditrendz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അടിപൊളി ഒരു ഗീവ് അവേയുമായിട്ടാണ്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, അഞ്ചല്ല, 9 സാരിയാണ് ഗിവ് അവേ വെച്ചിരിക്കുന്നത്. അതും കോട്ടണിൽ വരുന്ന അടിപൊളി ട്രഡീഷണൽ വെയർ സാരിയാണ്. വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ambaditrendz എന്ന ഷോപ്പ് തുടങ്ങിയിട്ടും യൂട്യൂബും ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കെല്ലാം തുടങ്ങിയിട്ട് ഫസ്റ്റത്തെ ഓണമാണ്. അതുകൊണ്ട് നമ്മുടെ സബ്സ്ക്രൈബറിനും ഫോളോവേഴ്സിനൊക്കെ ഒരു ഓണക്കോടി കൊടുത്താലോ? നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ 3 ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇൻസ്റ്റയിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്ത ശേഷം ലൈക്ക് ചെയ്തിട്ട് 3 ഫ്രണ്ടിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് ഒന്ന് ഫോളോ ചെയ്ത ശേഷം ലൈക്ക് ചെയ്തിട്ട് 3 ഫ്രണ്ടിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. 9 സാരിയാണ് നമ്മൾ ഗിവ് അവേ വിന്നേഴ്സിന് കൊടുക്കുന്നത്. 3 പേരെ യൂട്യൂബിൽ നിന്നും 3 പേരെ ഇൻസ്റ്റയിൽ നിന്നും 3 പേരെ ഫേസ്ബുക്കിൽ നിന്നുമാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഗീവ് അവേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഓഗസ്റ്റ് 10-ാം തീയതി 6 മണിക്കാണ് നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓഗസ്റ്റ് 10-ാം തീയതി 6 മണി മുതൽ ഓഗസ്റ്റ് 25-ാം തീയതി 6 മണി വരെയാണ് നമ്മളിതിന് സമയം കൊടുത്തിരിക്കുന്നത്. 27, 28 തീയതികളിൽ നമ്മൾ ഗീവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യും. 29-ാം തീയതി രാവിലെ നമ്മൾ ഗീവ് അവേ വിന്നേഴ്സിനുള്ള സാരി ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. എങ്കിലല്ലേ ഓണത്തിന് മുമ്പായിട്ട് സാരി നിങ്ങളുടെ കൈകളിലെത്തുള്ളൂ. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഫോളോ ചെയ്തിട്ട് ലൈക്ക് മാത്രം ചെയ്താൽ പോരാ, ഷെയറും കൂടി ചെയ്യണം. അത് 3 പേർക്ക് എങ്കിൽ മാത്രമേ നമുക്ക് ഗിവ് അവേയിൽ ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. പിന്നെ എന്തിനാ മടിച്ച് നിൽക്കണേ? എത്രയും പെട്ടെന്ന് ഫോളോ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഗിവ് അവേയിൽ പങ്കെടുക്കൂ, വിന്നറാകൂ. Thank you.